ഹായ്, ഹലോ. ദിവസങ്ങൾക്ക് മുമ്പ് എടുത്തു വെച്ച എൻ്റെ ഒരു ഡേ ഇൻ my ലൈഫാണ് നിങ്ങളിപ്പോൾ കാണാൻ പോകുന്നത്. സത്യം പറഞ്ഞാൽ അന്ന് എന്തൊക്കെയാണ് നടന്നതെന്ന് ഞാൻ മറന്നു. അപ്പോൾ നമുക്ക് അപ്പം കണ്ടിട്ട് വരാം. ഓക്കെ, ഇപ്പോൾ രാവിലെ മുട്ടയൊക്കെ പുഴുങ്ങാൻ വെച്ചിട്ടുണ്ട്. അപ്പം എൻ്റെ ഡേ ഇൻ mylife ഇതിനു മുമ്പേ കുറേ നേരം മുമ്പേ ഒക്കെ തുടങ്ങി നോക്കാം. അപ്പോൾ ഇതാ രാവിലെ 7:45 8 മണിയാവാൻ പോകുന്നുണ്ട്. ഇപ്പോൾ അല്ലേ എണീറ്റത്. ഞാൻ എണീറ്റിട്ടിപ്പം എനിക്ക് 6 മണിക്ക് ക്ലാസ് ഉണ്ടായിരുന്നു. അപ്പോൾ 10th mains PYQല് പുതിയ ക്വസ്റ്റ്യൻ പേപ്പർ സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ അതിൻ്റെ ക്ലാസ്സിനായിട്ട് ഞാൻ എണീച്ചായിരുന്നു. അപ്പോൾ ക്ലാസ് കഴിഞ്ഞപ്പം ഏകദേശം 7:30 കഴിഞ്ഞു. അപ്പം അത് കഴിഞ്ഞിട്ടാണ് അടുക്കളയിൽ കയറിയത്. ഇനി മോനെ സ്കൂളിൽ വിടണം, സമ്മർ ക്യാമ്പ്. ഏട്ടന് ജോലിക്ക് പോകണം, ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കി കൊടുക്കണം. മോന് ലഞ്ച് കൊടുക്കണ്ട, ബ്രേക്ക്ഫാസ്റ്റ് കൊടുത്തു വിട്ടാൽ മതി. അപ്പം അതിന് വേണ്ടിയിട്ടൊക്കെയുള്ള പ്രിപ്പറേഷനാണ് ഇനി. അപ്പോൾ ഇന്ന് രാവിലെ ഉപ്പുമാവാണ്, ഉപ്പുമാവ് മുട്ട പുഴുങ്ങിയതും. അപ്പം ഉപ്പുമാവ് അങ്ങോട്ട് സെറ്റാവുന്നതേ ഉള്ളൂ. കുറച്ച് നേരമൊക്കെ അടച്ച് വെച്ച്, ഇതൊരു കുക്കിംഗ് വ്ളോഗല്ല എങ്കിലും പറയാം, അടച്ച് വെച്ചിട്ട് ഒന്നുകൂടൊക്കെ ഒന്ന് ഉടച്ച് വാർത്തൊക്കെ എടുക്കുമ്പം ഉപ്പുമാവ് ഉപ്പുമാവായിക്കോളും. ഇപ്പം ഞാൻ അങ്ങോട്ട് ജസ്റ്റ് ആക്കി വെച്ചിട്ടൊന്ന് അടച്ചതേ ഉള്ളൂ കേട്ടോ. അതാണ് ഇത്രയും ഒരു എന്താണ് ഒന്ന് ഇതാണ് ആയി വരാനൊരു പാട് കാണിക്കുന്നത്. നല്ല ചൂടിലിരിക്കുകയാണ്. അതുപോലെ ഞാൻ ഒറ്റ കൈ വെച്ചാണല്ലോ ചെയ്യുന്നത്. മറ്റേ ഒരു കൈ കൊണ്ട് പാത്രം പിടിച്ച് ചെയ്യുമ്പം പെട്ടെന്നായി വരും. ഒരു കൈ കൊണ്ട് പാത്രം പിടിച്ച് മറ്റേ കൈ കൊണ്ട് ചെയ്യുമ്പം. പിന്നെ അല്ലൂനെ റെഡിയാക്കുക എന്ന് പറയുന്നതാണ്. ഇതേ കണ്ടില്ലേ, ഇതാ ഇപ്പം സ്കൂളിൽ പോകേണ്ട ആളാണ്. ഇതാ ഇപ്പം സമയം 8:20. അവൻ്റെ 8:45 മുമ്പേ അവൻ്റെ വണ്ടി വരുന്നേ. കുളിക്കണം, പല്ല് തേക്കണം, പിന്നെ ഫുഡ് ഫുള്ളും അവിടെ പോയിട്ട് തന്നെയാണ് ബ്രേക്ക്ഫാസ്റ്റ് സഹിതം. അതുകൊണ്ട് കുഴപ്പമില്ല. അല്ലു അല്ലു ഉറക്കോ, അല്ലു വിളിച്ചാലും എണീക്കത്തില്ല. ഞാൻ വിളിച്ച് എണീപ്പിച്ചതാ വീണ്ടും കിടന്നുറങ്ങി. അല്ലു ഉറക്കം എണീക്കാൻ ഭയങ്കര മടി. അല്ലു ഒരു തരത്തിൽ ഉറക്കം എണീക്കുന്നില്ല. അല്ലു നോക്കിയതോ, ദോ ദോ, ഗുഡ് മോർണിംഗ്, ഗുഡ് മോർണിംഗ് പറഞ്ഞ അല്ലു, ഗുഡ് മോർണിംഗ് പറഞ്ഞേ. ആ ഗുഡ് മോർണിംഗ്. അല്ലുവിൻ്റെ ബ്രഷാണേ. അല്ലു ചിലപ്പോൾ സ്വന്തമായിട്ട് തേക്കും, പക്ഷെ അല്ലു സ്വന്തമായിട്ട് തേച്ചാലേ വൃത്തിയാവത്തില്ല. അതുകൊണ്ട് അമ്മയാ തേച്ച് കൊടുക്കുന്നത് അല്ലേ? അല്ലുവിനെ ആരാ ബ്രഷ് ചെയ്ത് തരുന്നത്? പാതി ഉറക്കത്തിൽ ഇരിക്കുന്നത് കൊണ്ടാണ് ഇതിങ്ങനെ സമ്മതിക്കുന്നത്. അല്ലെങ്കിൽ അല്ലു സമ്മതിക്കത്തില്ല. അല്ലെങ്കിൽ അല്ലു മതി എന്ന് പറയും അല്ലേ? ഇങ്ങനെ പറയും അല്ലു, മതി, ഇങ്ങനെ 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 വെച്ചേ പല്ലു.
ഇത് ചോദിച്ചാ പാത്രോ പാത്രോ അല്ലെങ്കിൽ അല്ലു മതി മതി എന്നും പറഞ്ഞ് നിൽക്കും കേട്ടോ. അല്ലു പാതി ഉറക്കത്തിലായത്, അല്ലുടെ പാതി ഉറക്കത്തിൽ നമുക്ക് എന്തും ചെയ്യാം. അല്ലൊന്നും നമ്മുടെ പ്രതികരിക്കത്തില്ല. വണ്ടി ഇപ്പൊ വരും, ഉറങ്ങി തൂങ്ങിയിരിക്കുന്നത്. കുളിപ്പിക്കാൻ കൊണ്ടുപോകുമ്പോഴേ അവിടെ ഒരു അംഗം നടക്കുന്നു. വെള്ളം ചൂടാക്കിയില്ല, ഭയങ്കര തണുപ്പുണ്ട് രാവിലെ. അപ്പം അല്ലുക്കുട്ടൻ റെഡിയായി. അല്ലുക്കുട്ടന് സമ്മർ ക്യാമ്പ് ആയതുകൊണ്ട് യൂണിഫോം ഒന്നുമില്ല, കളർ ഡ്രസ് ഇട്ടുകൊണ്ട് പോയാൽ മതി. അപ്പം അല്ലുക്കുട്ടൻ റെഡിയായി, കുളിച്ച് പല്ല് തേച്ച് എന്തൊക്കെ ചെയ്തു, കുളിച്ചു, പല്ല് തേച്ചു, സുന്ദരനായി, വാവയായി, ചക്കരയായി ചക്കരയായി. അപ്പൊ അല്ലുക്കുട്ടന്റെ വണ്ടി വന്നിട്ട് അച്ഛ കൊണ്ടുവന്ന് ആക്കാൻ പോവുകയാണ് കേട്ടോ. കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ട് വണ്ടി കയറി വരാൻ കുറച്ച് പാടുണ്ട്. അപ്പൊ അച്ഛ പോയി അല്ലുക്കുട്ടനെ ആക്കിയിട്ട് ഇപ്പൊ അച്ഛ ഇങ്ങനെ തിരിച്ചു വന്ന് ബ്രേക്ക്ഫാസ്റ്റും കഴിച്ച് ജോലിക്ക് പോകും. അപ്പോൾ എല്ലാവരും പോയി, മോൻ സ്കൂളിൽ പോയി, ഏട്ടൻ ജോലിക്ക് പോയി, ഇപ്പം ഞാൻ മാത്രമായി ആയി. ഇനി ഒരുപാട് ജോലികളുണ്ട്. ജോലികളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഉടനെ ഞാൻ ചെയ്യാൻ പോകുന്നത് 10th mains PYQവിൽ രാവിലെ 6 മണിക്ക് ക്ലാസ് ഉണ്ടായിരുന്നു, 6 മണി തൊട്ട് 7:30 വരെ. ഇനി ആ ക്ലാസ്സിൻ്റെ റെക്കോർഡിങ്ങേ ആയിട്ടുള്ളൂ, ഇനി നോട്ട്സ് ഇടണം, ആ ഒരു ജോലിയും. പിന്നെ ASM കോഴ്സിലും നമ്മുടെ ക്രാഷ് കോഴ്സിലും, നമ്മൾ ലാസ്റ്റ് തുടങ്ങിയ ക്രാഷ് കോഴ്സിലും ടൈം ടേബിൾ ഇടണം ഇന്നത്തെ. പിന്നെ നമ്മുടെ കറണ്ട് അഫയേഴ്സ് കോഴ്സിൽ PSC ബുള്ളറ്റിൻ്റെ ഇമേജ് ആയിട്ടുണ്ടായിരുന്നു CAയുടെ, ഇനി അതിൻ്റെ ഒരു റെക്കോർഡിങ് വേണം. അപ്പം ഇത്രയും കാര്യങ്ങൾ ചെയ്തിട്ട് ഇനി ബാക്കി എൻ്റെ കാര്യങ്ങളിലോട്ട് ഞാൻ ഇനി തിരിയത്തുള്ളൂ. ഇപ്പം തന്നെ സമയം എത്ര ആയി? അയ്യോ, 9:15 കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഇതെല്ലാം കൂടെ ചെയ്തിട്ട് വേണം ഇനി എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ്, അതിനിടയ്ക്ക് തന്നെ എക്സസൈസ് ചെയ്യണം. ഹെൽത്തൊക്കെ ഒന്ന് നോക്കിയാലല്ലേ പറ്റൂ. അപ്പം എക്സസൈസ് ചെയ്യണം, അത് കഴിഞ്ഞിട്ട് പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം, അതിന് മുമ്പ് ബ്രഷ് ചെയ്യണം, ബ്രഷ് പോലും ചെയ്യാതിരിക്കുകയാണ്. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം, അങ്ങനെ കുറേ എൻ്റേതായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ചെയ്തിട്ട് പിന്നെ കുക്കിങ് ചെയ്യാനുണ്ട്. പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെ ഈ കുക്കിങ്ങിൻ്റെ ഇടയിൽ തന്നെ നമ്മുടെ കോഴ്സിലേക്കുള്ള ചില റെക്കോർഡിങ് നോട്ട്സൊക്കെ ഫോർവേഡ് ചെയ്യും. എല്ലാം ഇതിൻ്റെ ഇടയിൽ കൂടെ തന്നെ ചെയ്ത് ചെയ്ത് പോലെ അത് ഒന്ന് ഒതുക്കിയിട്ട് ഒന്ന് ചെയ്യാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും ഒന്നും നടക്കാത്തൊരവസ്ഥ വരും. അതുകൊണ്ട് ഞാൻ ഇതിൻ്റെ ഇടയിൽ കൂടെ തന്നെ ഓരോന്നോരോന്നൊക്കെ ചെയ്ത് ചെയ്ത് പോകും. അപ്പോൾ നമ്മുടെ ക്രാഷ് കോഴ്സിൽ ഞാൻ ഇന്നത്തെ ഡേ 10 ആണ്. ഇന്ന് ഏപ്രിൽ 29. ഞാൻ ഏപ്രിൽ 29 ആണ് ഈ വീഡിയോ എടുക്കുന്നത്. അപ്പം ദാ ഇന്നത്തെ ടൈം ടേബിളൊക്കെ ഇട്ട് കഴിഞ്ഞു. ഇനി ഇതിൻ്റെ ഓരോ പോർഷൻസായിട്ട് റെക്കോർഡിങ്ങും PDF നോട്ട്സും ഒക്കെ ഞാൻ ഇടും. ഇപ്പം ക്രാഷ് കോഴ്സിലെ പരിപാടി കഴിഞ്ഞു, പരിപാടി കഴിഞ്ഞു എന്നല്ല, ടൈം ടേബിൾ ഇട്ടു. ഇനി അടുത്ത ഞാൻ ASM കോഴ്സിലോട്ടാണ്. ഇനി അടുത്ത ASM കോഴ്സിൽ ഇന്നലത്തെ പോർഷൻ്റെ ഫുള്ള് റെക്കോർഡിങ്ങും നോട്ട്സും ഒക്കെ കൊടുത്തു. ഇനി അതിൻ്റെ പോൾസ് ഇടാനുണ്ട്. പോൾസ് ഇട്ടിട്ട് വേണം ഇന്ന് ASM കോഴ്സിൻ്റെ ഇന്നത്തെ ടൈം ടേബിൾ കൊടുക്കേണ്ടത്. ഇനി അടുത്തതായിട്ട് അത് ചെയ്യാൻ പോവുകയാണ്. കാര്യം ചെയ്യാൻ മറന്നുപോയി. ഇത് രാവിലെ എണീക്കുമ്പം ചെയ്യേണ്ട പരിപാടിയായിരുന്നു. അതാണ്ട് എനിക്ക് കുറച്ച് PCOD ഇഷ്യൂസൊക്കെ ഉണ്ട്. അപ്പം അതിന് വേണ്ടിയിട്ട് ഈ എന്തുവായിരുന്നു ഇതിൻ്റെ പേര്, നമ്മുടെ മറ്റേ സർബത്തൊക്കെ ഉണ്ടാക്കുന്ന സാധനം ഇല്ലേ, ഇത് ചിയാ സീഡല്ലേ, ആ സാധനം വെള്ളത്തിലിട്ടിട്ട് രാവിലെ ഞാൻ എണീക്കുമ്പം, ഞാൻ ഇതുവരെ ഒന്നും കഴിച്ചിട്ടൊന്നുമില്ല, രാവിലെ ഇത്രയും നേരമായിട്ടും വെള്ളം പോലും കുടിച്ചിട്ടില്ല. അപ്പം രാവിലെ ഞാൻ ഇത്രയും നേരമായിട്ടൊന്നും കഴിച്ചിട്ടൊന്നുമില്ല, വെള്ളം പോലും കുടിച്ചിട്ടില്ല. അപ്പം ഇത് വെള്ളത്തിലിട്ട് ഇച്ചിരി നേരം ഒന്ന് കുതിർക്കണം. കുതിർത്തിട്ട് അതങ്ങ് കുടിക്കണം. അത് കുടിച്ചിട്ടാണ് ബാക്കി ഫുഡൊക്കെ എടുക്കേണ്ടത്. അപ്പം ഈ കാര്യം ഞാനങ്ങ് മറന്നുപോയി. ഇപ്പം അവിടെ ഇരുന്നപ്പോഴാണ് ASMൻ്റെ കോഴ്സിലാരായിട്ട് പോയപ്പോഴാണ് ഓർത്തത്. അപ്പം ഇതിവിടെ ഇരിക്കട്ടെ, ഇത് കുടിച്ചിട്ട് അപ്പം ഞാൻ വിചാരിച്ചു പോൾസ് ഇട്ടിട്ട് ഇത് കുടിക്കാന്ന്. അപ്പം അതിവിടെ ഇരിക്കട്ടെ. അപ്പം ഞാൻ ASM കോഴ്സിൻ്റെ പോൾസ് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഈ പോൾസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു ദിവസത്തെ ടോപ്പിക്ക് തന്നെ ഞാനെല്ലാം കൂടെ കൊടുത്തു കൊടുത്തൊക്കെ വരുമ്പോഴത്തേക്ക് അന്ന് രാത്രിയൊക്കെ കഴിയും. പിന്നെ ഞാൻ പോൾസ് പിറ്റേന്ന് രാവിലെ ആയിരിക്കും ഇടുന്നത്. ഈ ഒരു ടൈമിൽ ഇവരൊക്കെ പോയിട്ട് ഇരിക്കുന്ന ഒരു ടൈമിലായിരിക്കും പോൾസ് ഇടുന്നത്. പോൾസ് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ അടുത്ത സ്റ്റെപ്പ് അവർക്കുള്ള ടൈം ടേബിൾ കൊടുക്കുക എന്നുള്ളതാണ്. പിന്നെ അതിൻ്റെ പുറകെയായിട്ട് ഓരോന്ന് കൊടുക്കുക. അപ്പോൾ പോൾസ് ഇടുമ്പോൾ ഞാൻ വളരെ ശ്രദ്ധിച്ചാണ് ഇടുന്നത്. കാരണം നമ്മുടെ PSC എക്സാമുകൾക്ക് അവർക്ക് ഉപകാരപ്രദമാവുന്ന രീതിയിൽ ക്വസ്റ്റ്യൻ കിട്ടണം എന്നുള്ള രീതിയിൽ തന്നെ. അപ്പോൾ നമ്മുടെ ASM കോഴ്സിൻ്റെയും പോൾസൊക്കെ ഞാൻ ഇട്ട് കഴിഞ്ഞു. ഇതാണ്ട് ഇന്നത്തെ ടൈം ടേബിളും ഇട്ടു. ഇതാണ് ഇന്നത്തെ ഡേ 22 ആയിട്ടുണ്ട്. നമ്മൾ റിവിഷൻ ഡേയ്സ് ഒഴിച്ചു കഴിഞ്ഞാൽ ഇന്ന് ഡേ 22 ആയിട്ടുണ്ട്. ഇപ്പം ഡേ 22-ൻ്റെ എന്താണ് ടൈം ടേബിളാണ് ഈ കിടക്കുന്നത്. അപ്പം ഡേ 22. അപ്പം ഇനി ഇതിൻ്റെ ഓരോ റെക്കോർഡിങ് ലൈവ് ക്ലാസ്സൊക്കെ എടുക്കേണ്ടി വരും. ലൈവ് ക്ലാസ് അഥവാ എനിക്ക് മോൻ ഭയങ്കര ബഹളമാണെങ്കിൽ എടുക്കാൻ ബുദ്ധിമുട്ടാവും. അപ്പം ഞാൻ പിന്നെ റെക്കോർഡ് ചെയ്ത് റെക്കോർഡ് ചെയ്തൊക്കെ എടുക്കും. റെക്കോർഡ് ചെയ്തെന്ന് വെച്ചാൽ റെക്കോർഡ് ചെയ്തെടുക്കും. എന്ന് വെച്ചാൽ അപ്പം നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് മ്യൂട്ട് ചെയ്യാമല്ലോ. മോൻ ബഹളം വെക്കുമ്പോൾ ലൈവ് ആകുമ്പോഴത്തേക്ക് അതങ്ങനെ എപ്പോഴും എപ്പോഴും മ്യൂട്ട് ചെയ്യുമ്പോൾ ആളുകൾക്ക് ബുദ്ധിമുട്ടാവുമെന്ന് ഞാൻ വിചാരിച്ചിട്ട് ചിലപ്പോൾ ഞാൻ ലൈവ് എടുക്കാറ് റെക്കോർഡ് എടുക്കാറുണ്ട്. അപ്പം മോൻ ഇത്രയും ദിവസം വീട്ടിലുണ്ടല്ലോ, അപ്പോൾ ഇന്നത്തെ ടൈം അനുസരിച്ച് ചിലപ്പോൾ ലൈവ് എടുക്കും, ചിലപ്പോൾ റെക്കോർഡായിരിക്കും ഞാൻ ഇടുന്നത്. ഓക്കെ, നമ്മളെ കറണ്ട് അഫയേഴ്സ് കോഴ്സിൽ നമ്മളെ മെയ് മാസം, മെയ് മന്ത് 2024 മെയ് മന്താണ് കംപ്ലീറ്റ് ചെയ്യാൻ പോകുന്നത്. ഇപ്പം മന്ത്ലി വൈസ് ഞാൻ PDF ഒക്കെ കൊടുത്തു. ഇനി എന്താണ് PDFും വോയിസ് ക്ലാസ്സും കൊടുത്തു. ഇനി ദാണ്ട ബുള്ളറ്റിൻ CAയും കൂടെ 2 ലക്കത്തിയിട്ടുണ്ട്. അതിൻ്റെ വോയിസ് റെക്കോർഡൊന്ന് കൊടുക്കണം. അപ്പം അതുകൂടെ ഒന്ന് കൊടുക്കാൻ പോവുകയാണ്. ഇന്ത്യൻ സൂപ്പർ ലീഗ് ഫുട്ബോൾ കിരീടം ഇന്ത്യൻ സൂപ്പർ ലീഗ് ഫുട്ബോൾ കിരീടം മുംബൈ സിറ്റിക്ക്. ഫൈനലിൽ മോഹൻ ബഗാനെയാണ് കീഴടക്കിയത്. അപ്പൊ ISL കിരീടം 2024-ൽ കിട്ടിയത് ആർക്കാണ്? മുംബൈ സിറ്റിക്കാണ്. ഫൈനലിൽ മോഹൻ ബഗാനെയാണ് കീഴടക്കിയത്. ദോഹ ഡയമണ്ട് ലീഗ് ജാവലിൻ ത്രോയിൽ ഇന്ത്യൻ താരം നീരജ് ചോപ്രയ്ക്ക് രണ്ടാം സ്ഥാനം. അപ്പൊ 2024-ൽ ദോഹ ഡയമണ്ട് ലീഗ് ജാവലിൻ ത്രോയില് ഇന്ത്യൻ താരം നീരജ് ചോപ്രയ്ക്ക് രണ്ടാം സ്ഥാനമാണ്. അപ്പൊ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുവാണ്. ഒരു 11 മണി എങ്ങാണ്ടായി. ASM കോഴ്സിൽ കുറച്ച് നോട്ടും റെക്കോർഡും ഇട്ട്, ക്രാഷ് കോഴ്സിലിട്ട്, പിന്നെ എല്ലാ കോഴ്സിലും കുറച്ച് പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. എല്ലാം കഴിഞ്ഞ് ഫുഡ് കഴിക്കാൻ ഇത്രയും സമയമൊക്കെ ആയി. ഇനി അത് കഴിഞ്ഞിട്ട് കുക്കിങ്ങിന് കയറണം. അതുകൊണ്ട് 2 ടാബ്ലറ്റ് ഒക്കെ കഴിക്കാൻ ഉണ്ടായിരുന്നു, അതൊക്കെ കഴിച്ചു. ഓക്കെ, അപ്പൊ രാവിലത്തെ കുറേ പരിപാടികളൊക്കെ ഒതുക്കി. ഇനി കുറച്ച് കുക്കിങ്ങും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അതിനിടയ്ക്ക് ക്ലാസ്സൊക്കെ ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കോഴ്സിലോട്ട് ഇട്ടോണ്ടിരിക്കും. റെക്കോർഡിംഗ് ഒക്കെ, ലൈവ് ക്ലാസ് ഒന്നും ഇപ്പോൾ എടുക്കത്തില്ല. റെക്കോർഡിംഗ് ഒക്കെ കുറച്ചൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ജോലിയൊക്കെ ഒഴിയുന്ന സമയത്തൊക്കെ ഇട്ടോണ്ടിരിക്കും. ജോലി അതിൻ്റെ കൂടെ നടക്കണം. ഞാനിവിടെ ഭയങ്കര തിരക്കിലാണ്, അടുക്കളയിലാണ്. അതിനിടയ്ക്ക് നമ്മുടെ കോഴ്സിൻ്റെ കുറച്ച് റെക്കോർഡിങ്ങും എല്ലാം ഇടുന്നുണ്ട്. അപ്പം ഏട്ടൻ ഉണ്ണാൻ വരും, മോൻ വരും. അപ്പം എല്ലാവർക്കും വേണ്ടി ഫുഡ് പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞു, മോൻ വന്നു.
എന്റെ ചാനലിൽ പുതിയൊരു വീഡിയോ സ്വാഗതം.
അവൻ ചാനൽ തുടങ്ങുമ്പോൾ പറയാൻ വെച്ചേക്ക്. അല്ലുക്കുട്ടൻ സ്കൂളിൽ നിന്ന് വന്നു, ചോറുണ്ണാൻ പോകുന്നു. മണി 2ആയി. ഇവിടെ ഓരോ കാര്യങ്ങളൊക്കെ വന്ന് ഓരോ കാര്യങ്ങളൊക്കെ ചെയ്ത് ചെയ്ത് 2 മണിയായി. ഇനി ചോറുണ്ണാനായിട്ട് പിടിച്ചോണ്ട് വരണം. അതിനിടയ്ക്ക് എൻ്റെ കുക്കിങ്, പിന്നെന്താണ് തുണി കഴുവക്കം, ഇനി വീടൊന്ന് തൂത്ത് വാരണം. അതിനിടയ്ക്ക് ഇനി കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നുണ്ട്, അതിൻ്റെ പഠനം, കോഴ്സിലെ ക്ലാസ്സുകൾ റെക്കോർഡിങ് ഇടണം, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. ഓർത്ത് കഴിഞ്ഞാൽ തോന്നും ഇന്നൊന്നും ചെയ്ത് തീരത്തില്ലെന്ന്, പക്ഷെ ചെയ്ത് തീർത്തേ പറ്റത്തുള്ളൂ. <laughs> അങ്ങനെയുള്ളൊരു സ്ഥിതിയാണ്. ഓക്കെ, അപ്പം നമ്മുടെ അല്ലിക്കുട്ടൻ താണ്ട് ഇവിടെ ഓരോ പരിപാടികളാണ് മേശപ്പുറമൊക്കെ ചെയ്തിട്ടേക്കുന്ന. എൻ്റെ ബുക്ക് ഓരോ കളിയാ അല്ലേ അല്ലോ. യോ യോ പീനട്ട് ബട്ടറാ, അതെടുത്ത് വെച്ച് എന്തൊക്കെയോ ചെയ്ത് കൂട്ടുക. ഇവിടെ എൻ്റെ ഓരോ വർക്കുകളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുക, കോഴ്സിലെ ഓരോ വർക്കുകളും. ഇനി കുറച്ചു നേരം കഴിഞ്ഞ് സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റിന് വേണ്ടിയിട്ട് പ്രിലിംസ് വരുന്നില്ലേ, അതിന് വേണ്ടിയിട്ട് കുറച്ച് പ്രിപ്പയർ ചെയ്യാനുണ്ട്. അങ്ങനെ ഓരോരോ കാര്യങ്ങളായിട്ട് ചെയ്തുകൊണ്ടിരിക്കുക. ഇനി അല്ലു ഉണ്ട്, അപ്പം എല്ലാം കൂടെ ബാലൻസ് ചെയ്ത് പോണം, എല്ലാം കൂടെ ബാലൻസ് ചെയ്ത് പോണം. അപ്പം കോഴ്സിലേക്കുള്ള ഇത് ASM കോഴ്സിലേക്കുള്ള ഇംഗ്ലീഷ് ഞാൻ വീഡിയോ റെക്കോർഡ് ചെയ്യാൻ വേണ്ടിയിട്ട് പഠിപ്പിക്കുന്നതാണ് കേട്ടോ.
പോസിറ്റീവ് ഫോം എന്ന് പറയുമ്പോൾ നമുക്കറിയാം, പോസിറ്റീവ് ഫോമിന്റെ വ്യത്യാസം എന്തായിരിക്കും?
അപ്പം അവർക്ക് അന്ന് ഇന്റർചേഞ്ച് ഓഫ് ഡിഗ്രീസ് ആണ് ഞാൻ പഠിപ്പിച്ചുകൊണ്ടിരുന്നത്.
നമ്മൾ തന്നിരിക്കുന്ന സെന്റൻസിന്റെ ഒബ്ജക്റ്റ് ആയിരിക്കും പോസിറ്റീവ് ഫോമിന്റെ സബ്ജക്റ്റ് എന്ന് പറയുന്നത്.
അപ്പോൾ അത് ഇപ്പം ASM course ആയതുകൊണ്ട് പറഞ്ഞ കുറച്ച് ലോങ് ടേം കോഴ്സാണ്.
അപ്പൊ ഇവിടെ എന്തായിരിക്കും? 4x ആയിരിക്കും, അല്ലേ?
നമുക്ക് ഓഗസ്റ്റ്, സെപ്റ്റംബർ, ഒക്ടോബറിൽ ഏതെങ്കിലും മാസമായിരിക്കും എക്സാം വരുന്നത്.
ഇവിടെ എന്താണ്? പക്ഷെ ഒരു കാര്യം ശ്രദ്ധിക്കണം, ഈ വൺ ഓഫ് the എന്നാണ് നമ്മുടെ ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ടെങ്കിൽ വന്നിട്ടുണ്ടെങ്കിൽ അവിടെ പോസിറ്റീവ് ഫോം എന്ന് പറയുമ്പോൾ നമ്മൾ പറയുന്നത് പലയിടത്തും എന്താണ്, ഇപ്പം വൺ ഓഫ് the അല്ലാതെ കാർബോഹൈഡ്രേറ്റ് ഗ്രേറ്റസ്റ്റ് ക്വാണ്ടിറ്റി ഇൻ ഇന്ത്യ എന്നാണെങ്കിൽ നമ്മൾ നോ അതർ എന്നും പറഞ്ഞ് കൊടുക്കേണ്ടത് പോസിറ്റീവ്.
അതുകൊണ്ട് തന്നെ വളരെ വിശദമായിട്ട് തന്നെ ഓരോ ടോപ്പിക്കും പഠിപ്പിക്കുന്നുണ്ട്. ഇംഗ്ലീഷൊക്കെ ഇപ്പം എന്താണ് പാർട്സ് ഓഫ് സ്പീച്ചിൽ ഇപ്പം ഞാനിപ്പം സംസാരിക്കുന്നത് മെയ് 14-ാം തീയതിയാണ്. അപ്പം ഇപ്പം പാർട്സ് ഓഫ് സ്പീച്ചാണ് പഠിപ്പിച്ചുകൊണ്ടിരുന്നത്. അപ്പം ഇത്രയും ദിവസത്തെ ഗ്യാപ്പ് ഉണ്ടല്ലോ.
പക്ഷെ ഇവിടെ വൺ ഓഫ് the എന്ന് വന്നേക്കുന്നതുകൊണ്ട് നമ്മൾ പോസിറ്റീവ് തുറന്നു കഴിഞ്ഞാൽ വെരി ഫ്യൂ എന്നാണ്.
അപ്പം അന്ന് ഇന്റർചേഞ്ച് ഓഫ് സെന്റൻസ് ആണ്. അപ്പം അതിന്റെ വീഡിയോ റെക്കോർഡ് ചെയ്യാനായിട്ട് ഞാൻ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
ഇനി ഞാൻ പറഞ്ഞല്ലോ, ഇവിടുത്തെ ഒബ്ജക്റ്റ് ആയിരിക്കും ഇവിടുത്തെ സബ്ജക്റ്റ് എന്ന് പറയുന്നത്.
വീഡിയോ റെക്കോർഡ് ചെയ്ത് പഠിപ്പിച്ചുകൊണ്ടിരിക്കുക. ഇനി ഈ record എല്ലാം ചെയ്ത് എഡിറ്റ് എല്ലാം ചെയ്തിട്ട് നമ്മുടെ കോഴ്സിലോട്ടിടും.
ഇവിടെ 4x in India ആണ് ഇവിടുത്തെ ഒബ്ജക്റ്റ്. ഇവിടുത്തെ സബ്ജക്റ്റ് അതായിരിക്കും വെരി ഫ്യൂ 4x in.
അതിനിടയ്ക്ക് എൻ്റെ അടുക്കിപ്പറക്കലും ഒതുക്കലും തൂക്കലും ഒക്കെ നടക്കുന്നുണ്ട് കേട്ടോ. ഇതെല്ലാം ഇതിൽ ഞാൻ കുറേയൊക്കെ എടുക്കാത്ത ഭാഗങ്ങളൊക്കെ ഉണ്ട്. അതിനിടയ്ക്ക് ഞാൻ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന് വേണ്ടിയിട്ട് ഒന്ന് രണ്ട് ഭാഗങ്ങളൊക്കെ നോക്കിയൊക്കെ ചെയ്തായിരുന്നു. അതൊക്കെ ഞാൻ ഷൂട്ട് ചെയ്യാനൊക്കെ ഇതിൽ വിട്ടുപോയിട്ടുണ്ട് കേട്ടോ. അപ്പം അതിനിടയ്ക്ക് ഇപ്പം ഇനിയിപ്പം വൈകിട്ടൊരു സമയമൊക്കെ ആയി. വൈകിട്ടൊരു 5 മണി 5:30 ആകുമ്പോഴത്തേക്ക് പിന്നെ ഞാൻ വീട് ക്ലീനിങ്ങിനും തൂക്കാനും പിന്നെ അടുക്കളയിൽ കുറേ പാത്രങ്ങളൊക്കെ കഴുകാൻ കാണും. പിന്നെ വിളക്ക് കത്തിക്കണമല്ലോ സന്ധ്യയ്ക്ക്. അപ്പം അതിനൊക്കെ ആയിട്ടുള്ള പ്രിപ്പറേഷനായിട്ട് ഞാൻ 5:30 ആകുമ്പം ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലിയൊക്കെ നിർത്തിയിട്ട് അങ്ങ് എണീക്കും. അപ്പം അങ്ങനെയുള്ള കുറേ ജോലികൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
PYQ ആണ്.
അടുത്തതായിട്ട് ASM കോഴ്സിൽ, ഇത് ASM കോഴ്സിലേക്കാണോ 10th mains crash കോഴ്സിലേക്കാണോ എന്ന് എനിക്ക് ഓർമ്മയില്ല.
രണ്ട് സംഖ്യകളുടെ തുക 10. അവയുടെ ഗുണനഫലം 24 ആയാൽ ആ സംഖ്യകളുടെ ഗുണിതങ്ങളുടെ
അപ്പം ഏതോ ഒരു കോഴ്സിലേക്ക് ഞാൻ മാത്സ് PYQ, മിക്കവാറും 10th mains crash കോഴ്സിലായിരിക്കും, അതിലാണ് ഞാൻ ഡെയിലി PYQ കൊടുത്തോണ്ടിരുന്നത്. അപ്പം 10th mains crash കോഴ്സിലേക്കുള്ള maths PYQ video record ചെയ്യുകയാണ് കേട്ടോ. അപ്പൊ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ പഠിത്തവും ഇതിൻ്റെ കൂടെ തന്നെ അങ്ങ് നടന്നു പോവുകയാണ്. ഇവരെ എന്തോ പഠിപ്പിക്കുന്നത്, ഈ കോഴ്സിൽ എന്തോ പഠിപ്പിക്കുന്നത് അത് തന്നെയാണ് ഞാൻ പഠിക്കുന്നത്. അപ്പൊ എൻ്റെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസിൻ്റെ സ്റ്റഡിയും ബാക്കിയുള്ള ടോപ്പിക് സ്റ്റഡിയും എല്ലാം ഈ കോഴ്സിനോടൊപ്പം അങ്ങ് നടന്നു പോകും. അതായത് ഞാൻ പഠിപ്പിച്ച് പഠിക്കുക, അതാണ് ചുരുക്കി പറഞ്ഞാൽ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. പഠിപ്പിച്ച് പഠിക്കുകയാണ്. നമുക്കൊരാളെ പഠിപ്പിച്ച് പഠിക്കുമ്പോൾ അതിൻ്റെ എഫക്റ്റീവ് എന്ന് നമ്മൾ സ്വന്തമായിട്ടിരുന്ന് പഠിക്കുന്നതിനേയും കാട്ടി കൂടുതൽ എഫക്റ്റീവാണ് നമ്മളൊരാളെ പഠിപ്പിച്ച് പഠിക്കുക എന്ന് പറഞ്ഞാൽ. ഞാൻ പഠിപ്പിക്കുന്ന ഒരാളെ അല്ല, നൂറുകണക്കിന് ആളുകളെയാണ് ഞാൻ പഠിപ്പിക്കുന്നത്. പിന്നെ അതിനൊക്കെ ഞാൻ ഒരുപാട് താങ്ക്ഫുള്ളാണ്. ഒരുപാട് പേര്, ഞാൻ പ്രതീക്ഷയിൽ ഒരുപാട് ഉദ്യോഗാർത്ഥികളെ ഞാൻ ഈ കോഴ്സുകളിലൂടെയൊക്കെ പഠിപ്പിക്കുന്നുണ്ട്. എല്ലാം കൂടെ കൂട്ടി നോക്കിക്കഴിഞ്ഞാൽ ഞാൻ ഇതുവരെ സ്വപ്നം കാണാത്തൊരു എണ്ണത്തിലുള്ളൊരു ഉദ്യോഗാർത്ഥികൾ എൻ്റെ കൂടെ ഉണ്ട് ഈ കോഴ്സുകളിലെല്ലാം. അപ്പം അവർക്ക് വേണ്ടിയിട്ടുള്ള എന്തോ എനിക്ക് വളരെ ഒരു ഇമോഷണൽ ആവുകയാണ് ഇത് പറയുമ്പോഴത്തേക്ക്, വളരെ സന്തോഷം. അപ്പം ആ 10th മെയിൻസിലേക്കുള്ള മാത്സ് വീഡിയോ റെക്കോർഡ് ചെയ്യുന്നതാണ് കേട്ടോ നിങ്ങളിപ്പം കണ്ടോണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പോഴത്തേക്കൊക്കെ ദാ ഏട്ടനൊക്കെ വന്നു. ഇനി അടുത്ത ഇത് ചെയ്യുന്നതുകൊണ്ട് ഇതിപ്പോൾ രണ്ട് ഫോൺ കയ്യിരിക്കുമ്പം നിങ്ങൾ വിചാരിച്ചോളൂ ഞാൻ കറണ്ട് അഫയേഴ്സ് ആണ് ചെയ്യുന്നത്. ഒരു ഫോണിൽ കറണ്ട് അഫയേഴ്സ് റെഫർ ചെയ്തിട്ട് മറ്റേ ഫോണിൽ ടൈപ്പ് ചെയ്യുകയാണ്. പിന്നെ അതിനുശേഷം ഡിന്നർ കഴിക്കാനുള്ള കാര്യങ്ങളിലേക്കൊക്കെ പോയി. കടലക്കറി ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു വൈകിട്ട്. പിന്നെ കുറച്ച് മാങ്ങയുണ്ടായിരുന്നു, അത് അരിഞ്ഞ് ഞാൻ അച്ചാറിട്ട് വെച്ചു. അപ്പം അതൊക്കെ ഇതിൻ്റെ ഇടയിൽ കൂടെ ഒക്കെ നടന്നു പോകുന്നുണ്ട് കേട്ടോ. അതൊക്കെ ഞാൻ നിങ്ങളെ കാണിക്കാൻ വിട്ടുപോയതാണ്. വീട്ടുജോലിയും എല്ലാം ഇതിൻ്റെ കൂടെ നടന്നു പോകുന്നുണ്ട്. ചെയ്ത് എന്താ ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം ഞാൻ ചെയ്യുന്നുണ്ട് അതിൻ്റെ ഇടയിൽ കൂടെ.
അതിനുശേഷം രാത്രിയായപ്പോഴത്തേക്ക് ഞാൻ പിന്നെ കുറച്ച് എന്താണ് സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റിന് വേണ്ടിയിട്ട് ഞാൻ കോൺസ്റ്റിറ്റ്യൂഷന് വേണ്ടിയിട്ട് ലക്ഷ്മികാന്തിൻ്റെ ടെക്സ്റ്റ് ബുക്കാണ് ഫോളോ ചെയ്യുന്നത്. അപ്പം ഞാൻ സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റിന് വേണ്ടിയിട്ട് കുറച്ച് പോർഷൻസ് നോക്കി. അപ്പം secretariatassistant prelims വരുന്നുണ്ടല്ലോ. അപ്പം ഇപ്പം എനിക്കറിയാം, എനിക്ക് ഫസ്റ്റ് സ്റ്റേജ് അല്ല എക്സാം, സെക്കൻഡ് സ്റ്റേജ് ആണ് എക്സാം, കുറച്ചുകൂടെ സമയമുണ്ട്. അപ്പം നല്ലൊരു സോഴ്സാണ് കേട്ടോ ഡിഗ്രി ലെവൽ എക്സാമുകൾക്ക് കോൺസ്റ്റിറ്റ്യൂഷൻ, ഇന്ത്യൻ പൊളൈറ്റിക്ക് ലക്ഷ്മികാന്തിൻ്റെ ടെക്സ്റ്റ് ബുക്ക്. പിന്നെ കുറച്ച് നേരം അതിനായിട്ട് സമയം കണ്ടെത്തി. എന്ന് വെച്ചാൽ secretariatassistant എന്ന് പറയുമ്പം എല്ലാവരുടെയും ഒരു ഡ്രീം ജോബാണ്, എല്ലാവരെയും പോലെ എൻ്റെയും. അപ്പം അതിന് വേണ്ടിയിട്ട് കുറച്ചും സമയം ഞാൻ നീക്കി വയ്ക്കാൻ ശ്രമിക്കാറുണ്ട്. കുറച്ച് അഡീഷണൽ ആയിട്ടുള്ള ഫാക്ട്സ് ഒക്കെ നോക്കണം. ഇപ്പം ഇത് നിങ്ങൾ കാണുന്ന psc ബുള്ളറ്റിനാണ് കേട്ടോ. ഞാൻ ഇന്ത്യൻ ഹിസ്റ്ററി psc ബുള്ളറ്റിൻ്റെ ഒരു വജ്ര ജൂബിലി പതിപ്പ് അതൊന്ന് നോക്കുക, അത് കുറച്ച് നേരം റെഫർ ചെയ്തു. എന്നിട്ട് പിന്നെ ഞാൻ പോയി കിടന്ന് ഉറങ്ങി കേട്ടോ. ഇത്രയേ ഉള്ളൂ എൻ്റെ dayinmylife. ഇപ്പം തന്നെ സമയം എനിക്ക് തോന്നുന്നു ഒരുപാട് ലേറ്റ് ആയിട്ടിരിക്കുകയാണ് ഞാൻ. അപ്പം അത് കഴിഞ്ഞ് പിന്നെ പോയി കിടന്ന് ഉറങ്ങി. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇതിപ്പോൾ ഒരുപാട് മെയ് ഇരുപത് സോറി ഏപ്രിൽ 29 നിങ്ങൾ കണ്ടു കാണും. അപ്പോൾ ഇത്രയും ദിവസത്തെ ടൈം ഗ്യാപ്പാണ്. സത്യം പറഞ്ഞാൽ എഡിറ്റ് ചെയ്യാനും വോയിസ് ഓവർ കൊടുക്കാനും സമയമില്ലാത്തതുകൊണ്ടാണ് ഇത്രയും വൈകിയത്. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോയുമായിട്ട് എത്രയും പെട്ടെന്ന് കാണാം. അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.